5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
നമ്മുടെ വേടൻ പുതിയ രൂപത്തിൽ വന്നിരിക്കുകയാണ്. വേടൻ റിപ്പോർട്ടർ ചാനലിലുള്ള ഒരു ചർച്ചയിൽ പറഞ്ഞിരിക്കുകയാണ്, അദ്ദേഹത്തിന് പണം കിട്ടിയാൽ അംബേദ്കർ യൂണിവേഴ്സിറ്റികൾ തുടങ്ങും. അപ്പോൾ അദ്ദേഹത്തിന് ഇതിനെ സംബന്ധിച്ചൊന്നും ഒരു ധാരണയില്ലാതെ അങ്ങ് പറയുകയാണോ എന്നൊരു സംശയമുണ്ട്. ഇതിനിടയിൽ വേടനെതിരെ വേറെയും ചില വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മറ്റു ചില ചാനലുകൾ പറയുന്ന വാർത്തകൾ, വേടൻ രാമനെ അറിയില്ല, രാവണനെയാണ് എനിക്ക് പരിചയം. രാമനെ അറിയാത്ത ആള് രാവണനെ എങ്ങനെയാണ് അറിയുന്നത്? അതുപോലെ രാമായണത്തെ കുറ്റം പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ദളിതന്മാരെ നെഞ്ചിലാണ് RSS ആദ്യം അടിച്ചത്. ഇങ്ങനെ വളരെയേറെ വിവാദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഹിന്ദു മതത്തെ വല്ലാതെ വികലമായി പറയുന്നൊരു രീതിയുണ്ട്. ഇപ്പൊ ഹിന്ദു മതത്തിനകത്ത് ഒരു കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങളുടെ ബാക്കി പത്രങ്ങൾ ഇപ്പോഴെടുത്ത് രാമന്റെയും സീതയുടെയും കഥകളെടുത്ത് രാമായണത്തിന്റെ കഥകളെടുത്ത് ഇങ്ങനെ വല്ലാതെ അലക്കുമ്പോൾ രാമനെ കേട്ടിട്ടില്ല എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് വേടൻ പോകുന്നത് ഒരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ. അതുപോലെ തന്നെ രാമന്റെ കഥ, രാമനെ തള്ളിപ്പറയുന്നത് പോലെ തന്നെ വേടന്റെ പട്ടിക്കിട്ടിരിക്കുന്ന പേര് ബുദ്ധൻ എന്നാണ്. അതൊരു വല്ലാത്തൊരു നീതികേടാണ്. കാരണം അംബേദ്കർ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ജനങ്ങളോട് ഹിന്ദുമതത്തിൽ നിന്നൊക്കെ ബുദ്ധമതത്തിലേക്ക് ധാരാളമായി ചേരുവാനൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള അംബേദ്കറൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അംബേദ്കറിസമൊക്കെ പറയുന്ന ആളെന്ന് അവകാശപ്പെടുകയും അംബേദ്കർ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്ന വേടൻ പട്ടിക്ക് ബുദ്ധൻ എന്നൊക്കെ പേരിട്ടത് വളരെ കടുന്ന കൈയായി പോയി. അതൊക്കെ അടിയന്തരമായിട്ട് മാറ്റേണ്ടതാണ്. പിന്നെ വേടന്റെ പുസ്തകം, വേടന്റെ ഗാനങ്ങൾ പുസ്തകമാക്കുന്നതിന് വേണ്ടി, പുസ്തകത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി കാലിക്കറ്റ് സർവകലാശാല, കോഴിക്കോട് സർവകലാശാല തീരുമാനമെടുത്തു. അതിന്റെ യോഗം യൂണിവേഴ്സിറ്റി അധികാരികൾ തീരുമാനിച്ചു. അതിനെതിരെ BJPക്കാർ കേസ് കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു വശത്ത് നടക്കുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വേടൻ വളരെ നല്ല ലൈം ലൈറ്റിലേക്ക് വന്ന് നിൽക്കുകയാണ്. വേടൻ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുടെയും മതസംഘടനകളുടെയും, പ്രത്യേകിച്ച് ഇസ്ലാമിക് സംഘടനകളെ, ദളിത് സംഘടനകളുടെയൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. പക്ഷെ ആ സപ്പോർട്ടെല്ലാം എടുത്തുകൊണ്ട് ഹിന്ദുക്കളെയും ഹൈന്ദവ ബിംബങ്ങളെയും ഹൈന്ദവ ആചാര്യന്മാരെയും ഹൈന്ദവ മഹത് വ്യക്തികളെയും ഒക്കെ വല്ലാതെ തെറി പറഞ്ഞ് കയറി പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ടാക്കലാണ് വേടന്റെ ലക്ഷ്യമെങ്കിൽ അതിലൊക്കെ വലിയ പോറലേൽക്കും. കാരണം ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകണം ഒരു സമൂഹത്തിൽ. അതുകൊണ്ടാണല്ലോ നമ്മുടെ അയ്യങ്കാളി ആയാലും അയ്യാഗുരുവായാലും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവനായാലും ഇനി അംബേദ്കർ ആയാൽ തന്നെയും വല്ലാത്ത രൂപത്തിൽ അലുവ മുറിക്കുന്ന പോലെ കട്ട് ചെയ്യുന്ന പോലെ 90% അങ്ങ് കട്ട് ചെയ്ത് അങ്ങനെയൊന്നുള്ള രീതി ആയിരുന്നില്ല. ആ രീതിയിൽ ഒരു സമൂഹത്തെയും കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം വെറുതെ കലാപം ഉണ്ടാകും എന്നതപ്പുറം മറ്റൊന്നും സംഭവിക്കുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും വേടൻ യൂണിവേഴ്സിറ്റികൾ നടത്തണമെന്ന് അല്ലെങ്കിൽ എന്നുള്ള താല്പര്യമുള്ളത് ഒരു വിശാല കാഴ്ചപ്പാടിൽ വേടൻ പറഞ്ഞതാണ്. പക്ഷേ അതിനുമുമ്പേ തന്നെ വേടന് ചേരി പ്രദേശങ്ങളിലും അതുപോലെ പട്ടികജാതി പട്ടികവർഗ കോളനികളിലൊക്കെ താമസിക്കുന്ന നിരവധി ആദിവാസികളും ദളിതുകാരും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുമുണ്ട്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി തീർച്ചയായും വേടന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ വേടൻ യൂണിവേഴ്സിറ്റി നടത്തുമ്പോൾ എങ്ങനെ ഇരിക്കും, വേടന് വിദ്യാഭ്യാസം ഇല്ലല്ലോ പിന്നെ ഇറച്ചി കച്ചവടക്കാരൻ നടത്തിയതുപോലെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ട്രോളുന്നുണ്ട്. അതിലൊന്നും കാര്യമില്ല. വേടൻ ഇനിയും പഠിക്കാവുന്നതാണ്. വേടൻ യൂണിവേഴ്സിറ്റികളിൽ പോയി ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി എടുക്കാൻ പറ്റും. അതൊക്കെ ചെയ്യുക. അത്തരത്തിൽ നല്ല മനോഹരമായ ഒരു ചെറുപ്പക്കാരനായി വന്ന് ആവശ്യമുള്ള പണമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല രീതിയിൽ നല്ല പണം ധാരാളം കിട്ടുന്നുണ്ട്. ഒരുപാട് ആളുകൾ സമ്പത്ത് പണം കൊടുത്ത് സഹായിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ആക്ഷേപങ്ങളുമുണ്ട്. ആക്ഷേപങ്ങൾ അവിടെ നിൽക്കട്ടെ. അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള പഠന കേന്ദ്രങ്ങളൊക്കെ തുടങ്ങി ദളിത് വിഭാഗത്തിന്റെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരമുണ്ട്. അത് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് പകരമായി വിവാദങ്ങളിൽ ചെന്നുപെട്ട് ജാതിയുടെയും മതത്തിന്റെയൊക്കെ ബഹളമുണ്ടാക്കി ഹൈന്ദവ മതത്തിലെ ഒരു വിഭാഗം ആളുകളുടെ വെറുപ്പ് വാങ്ങി അവരെ തെറി പറഞ്ഞ് വേറൊരു വിഭാഗത്തിന്റെ കയ്യടി വാങ്ങി പോകാമെന്നൊക്കെയാണ് കരുതുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവസാനം അതൊരുപാട് കലാപങ്ങളിലേക്കും വലിയ പ്രശ്നങ്ങളിലേക്കുമായിരിക്കല്ലേ പോകുന്നതെന്ന് കൂടി വേടൻ ചിന്തിക്കുക. തീർച്ചയായിട്ടും ഞാൻ ഈ യൂണിവേഴ്സിറ്റി തുടങ്ങണം എന്നൊക്കെ പറയുന്നത് വളരെ അദ്ദേഹത്തിന്റെ വിശാല കാഴ്ചപ്പാടാണ്. കാരണം അദ്ദേഹം പിന്നെ അധസ്ഥിതരായ ആളുകളെ പഠിപ്പിക്കണമെന്ന് പറയുന്ന കാര്യങ്ങൾ, കഷ്ടപ്പെട്ട കാര്യങ്ങൾ എല്ലാം പറയുന്നു. അതെല്ലാം ശരിയാണ്. പക്ഷെ രാമനെ എനിക്കറിയില്ല, രാമൻ ആരാണ്, എനിക്കിഷ്ടം രാവണനെയാണ്, രാവണനാണ് മിടുക്കൻ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അതൊരു മിത്തായാലും കഥയായാലും കേൾക്കുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ അത്തരത്തിൽ ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വലിയൊരു വിഭാഗം ആളുകൾ, ഇന്ത്യയിലെ 140 കോടി ആളുകളിൽ 100-120 കോടി ആളുകൾ വിശ്വസിക്കുന്ന വലിയൊരു ബിംബമാണ്, അല്ലെങ്കിൽ വലിയൊരു ആരാധനാ കഥാപാത്രമാണ് രാമൻ. അപ്പൊ രാമനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് വേദനിക്കും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ മറ്റുള്ളവരെ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ടല്ല, അതിൽ ജാതിയും മതമൊന്നും ഇല്ലാതെ തന്നെ ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നുണ്ട് രാമനിലൊക്കെ. അവരെയൊക്കെ വേദനിപ്പിച്ചു. അതിൽ ദളിതന്മാരുമുണ്ട്, അതിൽ ബ്രാഹ്മണന്മാരും നമ്പൂതിരിമാരും മാത്രമൊന്നും അല്ലല്ലോ, നായന്മാരും അല്ല, ദളിതന്മാരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെയൊക്കെ രാമായണം വായിക്കുന്നത് സാധാരണ ആളുകൾ രാമായണം വായിക്കാറില്ലേ? എല്ലാവരും വായിക്കുന്ന ഒരു ഗ്രന്ഥമാണ് രാമായണമൊക്കെ. അപ്പൊ അതിലേക്കൊക്കെ പറയുമ്പോൾ കുറെ കൂടി പക്വതയോടുകൂടി സംസാരിക്കേണ്ട ഒരു രീതി വേടൻ അവലംബിക്കേണ്ടതുണ്ട്. വേടന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെയുള്ള സംശയം പലപ്പോഴും ഇസ്ലാമിക സംഘടനകളും അതേ മത തീവ്രവാദികളും പിന്നെ അല്ലെങ്കിൽ ദളിത് തീവ്രവാദ സംഘടനകളും ഒക്കെ വേടനെ കൊണ്ട് കളിപ്പിക്കുകയാണ്. കുരങ്ങനെ കൊണ്ട് ചൂടുചോറ് വാരിക്കുന്ന പോലുള്ള പൂമാല വാരി പിരുത്ത് കളയുന്ന രീതിയിലൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ ഒരുപാട് സോഷ്യൽ ഹാൻഡിലുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൂടി ശ്രദ്ധിക്കുക. പിന്നെ വേടന്റെ പരിപാടികളിൽ പലപ്പോഴും അവസാനം അത് കലാപത്തിലും സംഘർഷത്തിലുമാണ് തീരുന്നത്. അതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് പരിശോധിക്കുകയും തീർച്ചയായിട്ടും വേടന്റെ സംഗീതവും വേടൻ ഉയർത്തുന്ന മുദ്രാവാക്യവും വേടന്റെ പിന്നെ കാഴ്ചപ്പാടുമൊക്കെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ അതെപ്പോഴും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. യൂണിവേഴ്സിറ്റികൾ നടത്തുന്നതിന് പുറമെ അല്ലെങ്കിൽ അതിന് പകരം പഠന കേന്ദ്രങ്ങൾ ആരംഭിച്ച് നല്ല രീതിയിൽ ഈ ദളിത്, ആദിവാസി, പട്ടികജാതി, പട്ടികവർഗ വിഭാഗത്തിലെ ആളുകളുടെ ഉന്നമനം, അതോടൊപ്പം വളരെ എല്ലാ സമുദായ മുസ്ലിം എടുത്താലും ക്രിസ്ത്യൻ എടുത്താലും ഹിന്ദുക്കളുടെ മറ്റു വിഭാഗങ്ങളെടുത്താലും വളരെ ദരിദ്രരായിട്ടുള്ള, നിശബ്ദരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള, സാമ്പത്തികമായി ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ തീർച്ചയായും അതൊരു വലിയ കാര്യമായിരിക്കും. ഇന്ത്യ പോലുള്ള രാജ്യത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം ഇത്രയും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ്. എല്ലാവർക്കും അതിൻ്റെ ആനുകൂല്യവും ഗുണമൊന്നും കിട്ടുന്ന രാജ്യമല്ല.
അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് വളരെ മനോഹരമായിരിക്കും. അതിലേക്ക് സീരിയസ് ആയി താങ്കളുടെ സാമ്പത്തിക പിന്നെ മായിട്ടുള്ള സമാഹരണവും സ്പോൺസർഷിപ്പും അതുപോലെ തന്നെ താങ്കൾക്ക് കിട്ടുന്ന മറ്റ് പണവും എല്ലാം പല രൂപത്തിൽ ആരെങ്കിലും പിന്നിലോ മുന്നിലോ നിന്നൊക്കെ സഹായിക്കുകയാണെങ്കിൽ ആ എല്ലാ തുകയും ഉപയോഗിച്ചുകൊണ്ട് വളരെ മനോഹരമായി അംബേദ്കർ യൂണിവേഴ്സിറ്റികളും അതുപോലെ തന്നെ അയ്യങ്കാളി പഠന കേന്ദ്രങ്ങളും അയ്യങ്കാളി യൂണിവേഴ്സിറ്റികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരട്ടെ. അത് വരുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിച്ചോണം, അയ്യങ്കാളി ആയാലും അംബേദ്കർ ആയാലും ആരായാലും എല്ലാത്തിനെയും വല്ലാതെ നിഷേധിച്ചുകൊണ്ട് അതിനെയൊക്കെ തെറി പറഞ്ഞുകൊണ്ടല്ല ഈ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. തെറ്റുകളുണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പ്രതിഷേധിക്കേണ്ട സമയത്ത് ശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട്. പ്രതിഷേധിക്കുന്നതിന് വളരെ ശക്തമായ ഭാഷയിൽ തന്നെ പ്രതിഷേധിച്ചിട്ടുണ്ട്. അതിനകത്ത് യാതൊരു തർക്കമില്ല. പക്ഷെ അപ്പോഴും ഒരു ഒരു എന്താ ഒരു ന്യൂട്രാലിറ്റി അല്ലെങ്കിൽ ഒരു ആ ഭാഷയ്ക്കൊക്കെ വളരെ കൃത്യമായ വ്യക്തിപരമായി അല്ലെങ്കിൽ ആ ഏതെങ്കിലും വിഭാഗത്തെ മാനസികമായി സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലല്ല പ്രയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരെല്ലാം എല്ലാ കാലത്തും ഇപ്പോൾ അയ്യങ്കാളിയാണെങ്കിൽ അന്നത്തെ സവർണ വിഭാഗത്തിൽ നിന്നും ഉദ്ദേശിച്ചിരുന്നവരാ ഒക്കെ അയ്യാഗുരു ആകട്ടെ, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യാ വൈകുണ്ഠസ്വാമി, അങ്ങനെ അന്നത്തെ ആ കാലഘട്ടത്തിൽ അതുപോലെ വേലായുധ പണിക്കർ, ആ കാലഘട്ടത്തിൽ ആ 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നിരവധി ആളുകൾ, എല്ലാ സമുദായത്തിലും പെട്ടവർ, എല്ലാ മതത്തിലും പെട്ടവർ, എല്ലാ ജാതിയിലും പെട്ടവരൊക്കെ വലിയ ആദരവോടെ നമ്മുടെ കൊട്ടാരത്തിലെ പ്രജാ സഭയിൽ വരെ അയ്യങ്കാളിക്ക് അംഗമാകാൻ കഴിഞ്ഞു. ആ രീതിയിലൊക്കെ വലിയ സാമൂഹ്യ നവോത്ഥാനം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിലാണ് താങ്കൾ നിൽക്കുന്നത്. താങ്കളെക്കുറിച്ച് പല ആക്ഷേപങ്ങൾ വന്നു, കഞ്ചാവ് അടിക്കുന്ന ആളാണ്, കഞ്ചാവോളി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിഷയങ്ങളൊക്കെ വന്നു. അതെല്ലാം പോയി. ശശികല ടീച്ചർ, പല NR മധു, പല ആളുകളും പല രീതിയിലും താങ്കളുടെ പേരൊക്കെ വിളിച്ചു, അതെല്ലാം പോയി. താങ്കൾ പുതിയൊരു മനുഷ്യനായി വന്നിരിക്കുന്നു. അനിയന്മാരോടൊക്കെ താങ്കൾ വലിയ ഉപദേശമാണ് നൽകുന്നത്. ആ നിലയിൽ വളരെ നല്ല ഒരു കാഴ്ചപ്പാട് അങ്ങേക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ. അതിലൂടെ ഈ പറഞ്ഞ പോലെ അംബേദ്കർ യൂണിവേഴ്സിറ്റിയോ അയ്യങ്കാളി പഠന കേന്ദ്രങ്ങളോ ഒക്കെ വ്യാപകമായി ആരംഭിക്കാൻ കഴിയട്ടെ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.